കുടുംബത്തിലെ മൂത്ത മകനായിരുന്നതിനാൽ കല്യാണം കഴിഞ്ഞപ്പോൾ മറ്റൊരു വീടുണ്ടാക്കി താമസം മാറാൻ അയാൾ നിർബന്ധിതനായിരുന്നു. പക്ഷേ അതിനുള്ള പണം അയാളുടെ പക്കലുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഒരു ജോലി തേടി ഗൾഫിലേക്ക് പോകാൻ അയാൾ തീരുമാനിക്കുന്നത്. വിവാഹിതരായി മാസങ്ങൾ കഴിയും മുമ്പ് തന്നെയും തനിച്ചാക്കി അന്യനാട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന ഭർത്താവിനെയോർത്ത് അവൾ സങ്കടപ്പെട്ടു. ഗൾഫിലേക്ക് പുറപ്പെടുന്ന ദിവസം അയാളെ യാത്രയാക്കാനായി കൂടെ എയർപോർട്ടിലെത്തിയ ഭാര്യയെ അരികിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു, ഏറിയാൽ രണ്ട് വർഷം, അതിനിടയിൽ നമുക്ക് സ്വന്തമായൊരു വീട്, പിന്നെ ഗൾഫിലേക്കൊരു തിരിച്ചുപോക്കുണ്ടാവില്ല. എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് നമുക്കിവിടെ ഒരുമിച്ച് ജീവിക്കാം, നീ കാത്തിരിക്കണം. അന്നാണ് അയാൾ ആദ്യമായി ഗൾഫിലേക്ക് വിമാനം കയറിയത്. സൗദി അറേബ്യയിലെ ഏതോ ഉൾപ്രദേശത്ത് ഒരറബി വീട്ടിലായിരുന്നു അയാൾക്ക് ജോലി. അഞ്ഞൂറ് റിയാൽ ശമ്പളം, രണ്ട് വർഷത്തിലൊരു മാസം ലീവ്. അറബിയുടെ ഹൗസ് ഡ്രൈവറായിരുന്നെങ്കിലും ആ വീട്ടിലെ മറ്റു ജോലികളും അയാൾക്ക് പലപ്പോഴും ചെയ്യേണ്ടി വന്നു. ഏത് സമയത്ത് വിളിച്ചാലും വീട്ടുകാരുടെ ആവശ്യത്തിനായി വാഹനം ഓടിക്കാൻ തയ്യാറായി നിൽക്കണം. ഉറക്കത്തിനോ വിശ്രമത്തിനോ വേണ്ടത്ര സമയം കിട്ടാതെ അയാൾ ദിവസം മുഴുവൻ ജോലി ചെയ്യും. ഇഷ്ടമുള്ള ആഹാരം കഴിക്കാതെ, ആഗ്രഹമുള്ള വസ്ത്രങ്ങൾ ധരിക്കാതെ കിട്ടുന്ന ഓരോ റിയാലും അയാൾ കുടുംബത്തിനും വീടിനുമായി കരുതി വെക്കും. ദിവസങ്ങൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും അതിവേഗം കടന്നു പോകവെ സൗദി അറേബ്യയിലെ അതേ വീട്ടിൽ അതേ ജോലികൾ ചെയ്തുകൊണ്ട് അയാൾ പതിനഞ്ച് വർഷങ്ങൾ പിന്നിട്ടു. എന്നിട്ടും സ്വന്തമായൊരു വീടെന്ന അയാളുടെ സ്വപ്നം യാഥാർത്ഥ്യമായില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ആറു തവണ മാത്രമാണ് അയാൾ നാട്ടിലേക്ക് പോയത്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് കുടുംബത്തോടൊപ്പം ജീവിച്ചത്. കാലങ്ങൾ കടന്നു പോകവെ അയാൾ രണ്ട് പെൺമക്കളുടെ പിതാവായി. ഒരു തവണ ലീവിന് നാട്ടിൽ വന്നപ്പോൾ ചെറിയൊരു വീട് വെക്കുന്ന കാര്യം ഭാര്യ അയാളെ ഓർമ്മിപ്പിച്ചു. പലരെയും പോലെ വീടിനെക്കുറിച്ച് വലിയ സങ്കല്പങ്ങളൊന്നും അയാൾ മനസ്സിൽ കൊണ്ട് നടന്നിരുന്നില്ല. കടമൊന്നും വരുത്തി വെക്കാതെ കയ്യിലുള്ള സമ്പാദ്യം കൊണ്ട് ചെറിയൊരു വീട്, അത്രയും മതിയെന്ന് ഭാര്യയും സമ്മതിച്ചപ്പോൾ അയാൾക്കും സന്തോഷമായി. അങ്ങനെയാണ് നാട്ടിൽ പത്ത് സെന്റ് സ്ഥലം വാങ്ങി ചെറിയൊരു വീട് വെക്കാൻ അയാൾ തീരുമാനിക്കുന്നത്. പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി വീട് പണിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതിനിടയിലാണ് ഉടനെ തിരിച്ചു വരണമെന്ന് പറഞ്ഞ് അറബി അയാളെ വിളിക്കുന്നത്. അയാൾ കൂടുതലൊന്നും ആലോചിച്ചില്ല. വീട് പണിയുടെ കാര്യങ്ങളും കയ്യിലുള്ള പണവുമെല്ലാം കുടുംബക്കാരെ ഏൽപ്പിച്ച് അയാൾ സൗദിയിലേക്ക് തന്നെ തിരിച്ചുപോയി. ഒരു ദിവസം നാട്ടിൽ നിന്ന് അയാളുടെ സഹോദരൻ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, വീട് പണിയുടെ മൊത്തം കാര്യങ്ങൾ ഒരു കരാറുകാരനെ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾക്കൊന്നും അതിൻ്റെ പിന്നാലെ നടക്കാൻ സമയമുണ്ടാവുകയില്ല. വല്ലപ്പോഴുമൊക്കെ ഞങ്ങളും ശ്രദ്ധിച്ചു കൊള്ളാം. അത് കേട്ടപ്പോൾ വീടിൻ്റെ പണി മൊത്തമായി ഒരാളെ കരാറേൽപ്പിക്കാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ പരിചയമുള്ള ഒരു കോൺട്രാക്ടർക്ക് അയാൾ വീടിൻ്റെ പ്ലാൻ അയച്ചു കൊടുത്തു. പിന്നീട് നേരിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചെങ്കിലും കരാർ ഏറ്റെടുക്കാൻ കോൺട്രാക്ടർ വലിയ താല്പര്യം കാണിച്ചില്ല.
ഇപ്പോൾ നല്ല തിരക്കിലാണെന്നും മാത്രമല്ല ഇതുപോലുള്ള ചെറിയ വർക്കുകൾക്കൊന്നും വലിയ ലാഭമുണ്ടാവുകയില്ലെന്നുമാണ് കരാറുകാരൻ അതിന് പറഞ്ഞ കാരണം. വലിയ വരുമാനമില്ലാത്തവർ പോലും നാട്ടിൽ ഇതിനേക്കാൾ വലിയ വീടാണ് ഉണ്ടാക്കുന്നതെന്നും അങ്ങനെയുള്ള പണികൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ടെന്നും അയാൾ കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും ഇപ്പോഴുള്ള പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തുകയാണെങ്കിൽ അടുക്കളയും ഡൈനിങ് ഹാളും അല്പം വീതി കൂട്ടാമെന്നും അപ്പോൾ തരക്കേടില്ലാത്ത വലിപ്പത്തിലൊരു വീടാകുമെന്നും കരാറുകാരൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കരാറുകാരൻ പറഞ്ഞതാണ് ശരിയെന്നും മക്കളൊക്കെ വളർന്നു വലുതാകുമ്പോൾ കുറച്ചൊക്കെ സൗകര്യങ്ങളുള്ള ഒരു വീട് തന്നെ വേണ്ടി വരുമെന്നും അയാളുടെ സഹോദരനും അഭിപ്രായപ്പെട്ടു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാക്കുന്ന വീടിന് മറ്റുള്ളവർ കണ്ടാൽ മോശം പറയാത്ത വലിപ്പവും സ്റ്റൈലുമൊക്കെ ഉണ്ടാവുന്നതിൽ തെറ്റില്ലെന്ന് സുഹൃത്തുക്കളും കൂടി പറഞ്ഞപ്പോൾ അവരെല്ലാവരും പറയുന്നത് ശരിയാണെന്ന് അയാൾക്കും തോന്നി. സ്വന്തം വരുമാനത്തെക്കുറിച്ച് അയാൾ ആശങ്കപ്പെട്ടപ്പോൾ വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ അങ്ങോട്ട് നടക്കുമെന്ന് അവരെല്ലാവരും അയാൾക്ക് ധൈര്യം നൽകി. അങ്ങനെ നല്ല സൗകര്യങ്ങളുള്ള ഒരു വീടുണ്ടാക്കാൻ തന്നെ അയാൾ തീരുമാനിക്കുകയും അതിൻ്റെ പ്ലാൻ ഉണ്ടാക്കുന്നതിനായി നാട്ടിലുള്ള സഹോദരനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം സഹോദരനെയും കൂട്ടി കരാറുകാരൻ പരിചയമുള്ളൊരു എഞ്ചിനീയറുടെ അടുത്തെത്തി. അപ്പോഴാണ് എഞ്ചിനീയർ മറ്റൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. കമ്പിക്കും സിമന്റിനുമൊക്കെ ഓരോ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുകയാണെന്നും കുറച്ചുനാൾ കഴിയുമ്പോൾ സാധനങ്ങൾക്കൊക്കെ ഇരട്ടി വിലയാകുമെന്നും അതിനാൽ ഇതിൻ്റെ കൂടെ തന്നെ അപ്സ്റ്റെയറിൻ്റെ പണി കൂടി തീർക്കാൻ കഴിയുമെങ്കിൽ അത് വലിയ ലാഭമായിരിക്കുമെന്നും എഞ്ചിനീയർ സഹോദരനെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ഗൾഫുകാർ വിചാരിച്ചാൽ അതൊക്കെ അങ്ങോട്ട് നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കരാറുകാരനും അതിനെ അനുകൂലിച്ചു. പക്ഷെ അയാളുടെ ഭാര്യ മാത്രം ഇതിനോടൊന്നും യോജിച്ചില്ല. പുറമേയുള്ളവർക്ക് കാണാനല്ല നമ്മൾ വീടുണ്ടാക്കുന്നതെന്നും ചെറിയ പ്ലാനിൽ തന്നെ നമുക്കൊരു കൊച്ചു വീട് മതിയെന്നും അവൾ അയാളോട് പറഞ്ഞു നോക്കി. വീട് പണി വേഗം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങി വരണമെന്നും അധികകാലം തമ്മിൽ പിരിഞ്ഞിരിക്കാനാവില്ലെന്നും അവൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അതിനിടയിൽ കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും കരാറുകാരനും എഞ്ചിനീയറും ജോലിക്കാർ പോലും പല വിധത്തിൽ ഇടപെട്ടുകൊണ്ട് അവിടെ വലിയൊരു വീട് തന്നെ ഉയർന്നു വരാൻ തുടങ്ങി. കണക്കാക്കിയിരുന്ന നിർമ്മാണ ചെലവിനേക്കാളും രണ്ടും മൂന്നും ഇരട്ടിയായിരുന്നു അവസാന ഘട്ടത്തിൽ വീടിനു വേണ്ടി വന്ന ചെലവുകൾ. ഏതായാലും പണി തുടങ്ങിക്കഴിഞ്ഞ സ്ഥിതിക്ക് കിട്ടാവുന്നിടത്ത് നിന്നെല്ലാം കടം വാങ്ങിയും അവളുടെ ആഭരണങ്ങളെല്ലാം പണയം വെച്ചും അയാൾ വീട് പണി പൂർത്തിയാക്കി. കടബാധ്യതകൾ കാരണം ആ വർഷം അയാൾക്ക് നാട്ടിലേക്ക് പോകാനായില്ല. കാലം കടന്നു പോകവെ പെൺമക്കൾ രണ്ടാളും വളർന്നു വലുതാവുകയും അവരുടെ വിവാഹം നടത്തിക്കൊടുക്കേണ്ട ബാധ്യതയും കൂടി അയാളിലേക്ക് വന്നു ചേർന്നതോടെ അയാൾ പൂർണ്ണമായും കടക്കെണിയിൽ അകപ്പെട്ടു. കാലം പിന്നെയും കടന്നുപോയി. ഭാര്യ അസുഖബാധിതയായി കിടപ്പിലായി. പക്ഷേ സാമ്പത്തിക ബാധ്യതകൾ കാരണം ആ സമയത്ത് പോലും അയാൾക്ക് നാട്ടിലേക്ക് വരാനായില്ല. അവസാനമായി ഭർത്താവിൻ്റെ മുഖം ഒരു നോക്ക് കാണാതെയാണ് അയാളുടെ ഭാര്യ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്.
അധികം കഴിയുന്നതിനു മുമ്പ് പെൺമക്കൾ രണ്ടാളും ഭർത്താക്കന്മാരോടൊപ്പം ദൂരസ്ഥലത്തേക്ക് താമസം മാറിപ്പോവുക കൂടി ചെയ്തപ്പോൾ താമസിക്കാൻ ആളില്ലാതെ ആ വലിയ വീട് അടഞ്ഞുകിടന്നു. ഇതിനിടയിൽ ഗൾഫിലെ കഠിനാധ്വാനവും ഏകാന്തതയും അയാളെയും ഒരു നിത്യരോഗിയാക്കി മാറ്റിയിരുന്നു. നാട്ടിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് സ്വപ്നം കണ്ടുകൊണ്ട് അയാൾ ഇന്ന് ആ അറബി വീട്ടിൽ മുപ്പത് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എന്നെങ്കിലും ഒരിക്കൽ അയാൾ തിരിച്ചു വരുന്നതും കാത്ത് ആ മാളിക വീട് പിന്നെയും കുറേ കാലം അടഞ്ഞുകിടന്നു. ഒരു ദിവസം ആ വീട്ടിലേക്ക് അയാൾ കയറി വന്നു. കണ്ണുകളടച്ച് ശീതീകരിച്ച പെട്ടിക്കുള്ളിൽ നിശ്ചലനായി കിടന്നുകൊണ്ട്. ആ വീട്ടിൽ നിന്നും അയാൾ അവസാന യാത്ര ഇറങ്ങുമ്പോൾ പുറം കാഴ്ചക്കാരായി അവരും അവിടെയുണ്ടായിരുന്നു. എത്തിപ്പിടിക്കാനാവാത്ത ഒരുപാട് മോഹങ്ങൾ ഒരിക്കൽ അയാളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അയാളുടെ ജീവിതം പകുത്തെടുത്തവർ. വീടായാലും വാഹനമായാലും ബിസിനസ്സായാലും സ്വന്തം വരുമാനവും ജീവിത സാഹചര്യങ്ങളും അറിയുന്നവർ തന്നെയായിരിക്കണം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതും. മറ്റുള്ളവരെന്നും വെറും പുറം കാഴ്ചക്കാർ മാത്രമായിരിക്കും.
കഥ Rasak Vazhiyoram.